എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം സേവന മനോഭാവവും ശ്രേഷ്ഠ ഗുണവും എന്നതാണ്. വളരെയധികം പ്രാധാന്യപ്പെട്ടൊരു വിഷയം തന്നെയാണിത്. കാരണം ഇപ്പോഴത്തെ സമൂഹത്തിന് ആർക്കും സേവന മനസ്സ് ഇല്ല എന്ന് തന്നെ പറയാം. നമ്മൾ സേവനം കൊടുക്കുന്നതിനാണോ വാങ്ങുന്നതിനാണോ ഏറ്റവും കൂടുതൽ സന്തോഷം? നമ്മൾ വിചാരിക്കും നമുക്ക് ലഭിക്കുന്നതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ആകുക എന്ന്. പക്ഷേങ്കിൽ അത് സന്തോഷം കിട്ടുമെങ്കിലും നമ്മൾ സേവനം കൊടുക്കുമ്പോഴായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവപ്പെടാൻ കഴിയുക. അപ്പോൾ നമ്മളത് വീണ്ടും വീണ്ടും വേണമെന്നും നമ്മൾ അത് വിചാരിക്കുകയും ചെയ്യും. അത്രയും ഗുണങ്ങളുള്ളതാണ് സേവനം എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് അതില്ല എന്ന് പറയാൻ കഴിയും. എനിക്കിത് പറയുമ്പോൾ എൻ്റെ മനസ്സിലോട്ട് ആദ്യം ഓടി വന്നത് മദർ തെരേസയെ കുറിച്ച് തന്നെയാണ്. കാരണം ആ ആ ആ സ്ത്രീ അവർ വളരെയധികം സേവനം ചെയ്ത ഒരു മഹത് വ്യക്തി തന്നെയായിരുന്നു അദ്ദേഹം അവർ എന്നത്. മദർ തെരേസ 1910 ആഗസ്റ്റ് 26-നായിരുന്നു ജനിച്ചത്. ചെറുപ്പത്തിൽ അദ്ദേഹത്തെ മദർ തെരേസയുടെ പേരെന്ന് പറയുന്നത് ആഗ്നസ് എന്നായിരുന്നു. ആഗ്നസിന് വളരെയധികം ചെറുപ്പത്തിൽ തന്നെ പാവപ്പെട്ട ഇന്ത്യക്കാരുടെ കുറിച്ച് അറിയാനിടയായി. അങ്ങനെ ആഗ്നസ് തീരുമാനിക്കുകയാണ്, ഞാൻ വലുതാവുമ്പോൾ ഇന്ത്യക്കാരെ സഹായിക്കുമെന്ന്. 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷം ആഗ്നസ് ഇന്ത്യയിലോട്ട് വരികയാണ്. അതിനുശേഷം ഹിന്ദി, തമിഴ് എന്നീ പല ഭാഷകളും ആഗ്നസ് പഠിച്ചു. അതിനുശേഷം ആഗ്നസ് സിസ്റ്റർ തെരേസ എന്ന പേരിൽ അറിയപ്പെട്ടു. സിസ്റ്റർ തെരേസ പിന്നീട് ഒരു അധ്യാപികയായിട്ടായിരുന്നു ഇന്ത്യയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം സിസ്റ്റർ തെരേസയുടെ അമ്മ തെരേസയ്ക്ക് കത്തയക്കുകയാണ്, നീ ഇന്ത്യയിലോട്ട് പോയത് മറ്റുള്ളവരെ, പാവപ്പെട്ട ഇന്ത്യക്കാരെ സഹായിക്കാനാണ്, അത് നീ ഒരിക്കലും മറക്കരുത് എന്ന്. അതിനുശേഷം പിറ്റേ ദിവസം തന്നെ അവിടുത്തെ തെരുവിലോട്ട് ഇറങ്ങുകയും അവിടുത്തെ അഴുക്കും വൃത്തിഹീനവും അറപ്പും എല്ലാം ഒരുമിച്ച് വരുന്ന കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുകയും അവരെ സോപ്പ് തേച്ച് കുളിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം സഞ്ചിയിൽ നിന്ന് മുട്ടായികളും എടുത്തു കൊടുത്തു. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന രോഗബാധിതരായ മനുഷ്യരെയും ഗർഭിണികളെയും പരിചരിക്കുകയും അവർക്ക് മരുന്നുകളുമൊക്കെ മേടിച്ചു കൊടുക്കുകയും ചെയ്തു. അതിന് അപ്പോൾ അവരുടെയൊക്കെ മനസ്സിലെ ഒരു അമ്മയായിട്ടായിരുന്നു സിസ്റ്റർ തെരേസ അന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആണ് മദർ തെരേസ എന്ന പേര് ലഭിച്ചത്. മദർ തെരേസ തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് സേവനത്തിനായി മാറ്റിവെച്ച ഒരു മഹത് സ്ത്രീ തന്നെയായിരുന്നു മദർ തെരേസ എന്നത്.
അത് നമ്മൾ കണ്ടു പഠിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മൾക്ക് മറ്റുള്ളവരെ സേവനം ചെയ്യാൻ വളരെയധികം മടി തന്നെയാണ്. കാരണം ഇപ്പോൾ ആരും ഇപ്പോൾ നമ്മുടെ ഉള്ള കാര്യം സാധനം പോലും ഇപ്പോൾ മറ്റുള്ളവർക്ക് കൊടുത്ത് അവ സേവനം അനുഷ്ഠിക്കുന്നില്ല. കാരണം ഇപ്പോൾ നമ്മുടെ കാര്യം നോക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പക്ഷേങ്കിൽ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കാരണം നമ്മൾ സേവനം അനുഷ്ഠിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം സന്തോഷം തന്നെയായിരിക്കും ലഭിക്കുക. അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സന്തോഷവും സംതൃപ്തിയും വളരെ വലിയത് തന്നെയാണ്. മറിച്ച് നമുക്ക് കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് കൊടുക്കുന്നതിലാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തിയും സന്തോഷവും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ സേവനം അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സുമൊക്കെ നന്നാവുകയും അങ്ങനെ നമ്മളൊരു നല്ലൊരു വ്യക്തിയായിട്ട് വളരുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ മദർ തെരേസയിൽ നിന്ന് പല പല കാര്യങ്ങളും പഠിക്കേണ്ടതുണ്ട്. മദർ തെരേസയ്ക്ക് വേണമെങ്കിൽ അവരുടെ കാര്യം നോക്കി പോകാമായിരുന്നു. പക്ഷേങ്കിൽ ഇന്ത്യയുടെ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാനായി മദർ തെരേസ എത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു മനസ്സ് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.